സ്ഥാനാരോഹണ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപായി കാർമികൻ തനിക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുകയാണ്. ഭയഭക്തിജനകവും ഉന്നതവുമായ ശുശ്രൂഷ ദുർബലമായ തന്റെ കരങ്ങൾ വഴി പൂർത്തിയാക്കുവാൻ കുറവുകളെ സദാ പരിഹരിക്കുന്ന നല്ലവനായ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണിപ്പോൾ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടി.
കുറവുകളെ സദാ പരിഹരിക്കുന്ന നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ പിതാവായ ദൈവത്തിൻ്റെ സംപ്രീതിയോടും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും കൂടെ എപ്പോഴും നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഭയഭക്തിജനകവും ഉന്നതവുമായ ശുശ്രൂഷ നമ്മുടെ രക്ഷയ്ക്കായി ദുർബലമായ എൻ്റെ കരങ്ങൾ വഴി പൂർത്തിയാക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. നല്ലവനായ ഞങ്ങളുടെ ദൈവമേ, കാരുണ്യവാനും ദയാനിധിയുമായ ഞങ്ങളുടെ കർത്താവേ, അവാച്യമായ നന്മയാൽ തിരുസഭയിൽ ദൈവീക ദാനങ്ങളുടെ മധ്യസ്ഥനായി എന്നെ അങ്ങ് നിയോഗിച്ചിരിക്കുന്നു. ഇതങ്ങയുടെ ദിവ്യരഹസ്യങ്ങളുടെ ശുശ്രൂഷകന്മാർക്ക് ആധ്യാത്മിക ശുശ്രൂഷയുടെ നാണയങ്ങൾ അങ്ങയുടെ നാമത്തിൽ ഞാൻ നൽകുവാൻ വേണ്ടിയാണല്ലോ. കർത്താവേ, സഭാ ശുശ്രൂഷയുടെ കൈവെപ്പ് വഴി ഞങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ശ്ലൈഹിക പാരമ്പര്യമനുസരിച്ച് അങ്ങയുടെ ദാസൻ BELTHANGADY രൂപതയിലെ മെത്രാനായി അങ്ങയുടെ അജഗണത്തെ പഠിപ്പിക്കുവാനും വിശുദ്ധീകരിക്കുവാനും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഞങ്ങളെല്ലാവരും ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരം ഇദ്ദേഹത്തിൽ ഇറങ്ങി വന്ന് അങ്ങയുടെ ഏകജാതൻ്റെ കരുണയാലും അനുഗ്രഹത്താലും ഇദ്ദേഹത്തിന് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ശുശ്രൂഷയുടെ നിർവഹണത്തിന് ഇദ്ദേഹത്തെ പൂർണ്ണനാക്കണമേ. അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പ്രിയ സഹോദരരെ, നിങ്ങൾ കണ്ണുകൾ ഉയർത്തി കാരുണ്യവാനായ ദൈവത്തോട് അനുഗ്രഹം യാചിക്കുവിൻ. ബെൽത്തങ്ങാടി രൂപതയുടെ മെത്രാനായി സ്ഥാനമേൽക്കുന്ന മാർ ജെയിംസ് പട്ടേലിൽ പിതാവിനു വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
അത് ന്യായവും യുക്തവുമാകുന്നു.
സ്ഥാനാരോഹണ കർമ്മത്തിലെ പ്രധാന ഭാഗമായ സ്ഥാനാരോഹണ പ്രാർത്ഥനയാണ് തുടർന്ന് നടക്കുന്നത്. മിശിഹായുടെ ഭയഭക്തിജനകമായ സിംഹാസനത്തിന്റെ മുൻപാകെ പ്രസന്നവദനായിരിക്കുന്നതിന് സഭയെയും തന്റെ ദൈവജനത്തെയും വിശ്വസ്തതാപൂർവം ഭരിക്കുന്നതിനും ബെൽത്തങ്ങാടി രൂപതയുടെ മഹനീയ ശുശ്രൂഷ നിർവഹണത്തിനുമായി അഭിവന്ദ്യ മാർ ജെയിംസ് പിതാവിനെ ശക്തനാക്കണമേ എന്ന് ഇപ്പോൾ കാർമികൻ വലതുകരം അർത്തിയുടെ ശിരസിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
സഭാ ശുശ്രൂഷയ്ക്കായി പൗരോഹിത്യത്തിൻ്റെ പദവികൾ നൽകുകയും പൂർണ്ണമാക്കുകയും ചെയ്യുന്ന നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും അങ്ങ് സ്വീകരിച്ച മേൽപ്പെട്ട സ്ഥാനമെന്ന ദാനത്തിൽ അങ്ങേ സ്ഥിരീകരിക്കട്ടെ. ഈ ദാനം മിശിഹായുടെ ഭയഭക്തിജനകമായ സിംഹാസനത്തിന്റെ മുൻപാകെ പ്രസന്നവദനായിരിക്കുന്നതിനും ഉത്സാഹത്തോടെ ഇടയനർത്ഥ ശുശ്രൂഷ നിർവഹിക്കുന്നതിനും പ്രധാന ഇടയനായ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായെ എതിരേൽക്കുന്നതിനും കാരണമാകട്ടെ. കർത്താവേ, അങ്ങയുടെ ദാസന്റെ ശിരസിൽ രക്ഷയുടെ കിരീടമണിയിക്കണമേ. അങ്ങയുടെ വചനം പ്രഘോഷിക്കുവാനുള്ള ശക്തി ഇദ്ദേഹത്തിന് നൽകണമേ. അങ്ങയുടെ ദാസന്റെ തെരഞ്ഞെടുപ്പിനെ സ്ഥിരീകരിക്കണമേ. അങ്ങയുടെ സഭയെ വിശ്വസ്തതാപൂർവം ഭരിക്കുന്നതിനും അങ്ങയുടെ ജനത്തെ ശ്രദ്ധയോടെ നയിക്കുന്നതിനും രോഗികളെ പ്രാർത്ഥനയാൽ സുഖപ്പെടുത്തുന്നതിനും വഴിതെറ്റിപ്പോയവരെ നേർവഴിയിലേക്ക് ആനയിക്കുന്നതിനും എല്ലാവരെയും സത്യപ്രബോധനത്തിലേക്ക് തിരിക്കുന്നതിനും അവരെ വിശുദ്ധിയിലും ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും നിലനിർത്തുന്നതിനും ഈ ദാസൻ ശക്തനാകട്ടെ. അങ്ങനെ വിശ്വസ്തരായ കാര്യസ്ഥർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന സമ്മാനത്തിന് അർഹനാകുവാൻ അങ്ങയുടെ ഏകജാതന്റെ കൃപയാലും അനുഗ്രഹത്താലും ഈ ദാസനെ ഇടയാകട്ടെ. അങ്ങേക്കും അങ്ങയുടെ അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
BELTHANGADY രൂപതയുടെ മെത്രാനെടുത്ത മഹനീയ ശുശ്രൂഷയ്ക്കായി മാർ ജെയിംസ് പട്ടേരിൽ വേർതിരിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും പൂർണ്ണനാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നേക്കും. കർത്താവ് തൻ്റെ ദാനമങ്ങിയിൽ പൂർത്തിയാക്കട്ടെ. അവിടത്തെ തിരുമനസ്സിന് പ്രസാദിക്കുന്ന പാതയിൽ ചരിക്കുവാൻ അങ്ങയെ സഹായിക്കുകയും ചെയ്യട്ടെ.
ഇതാ BELTHANGADY രൂപതയ്ക്ക് ഒരു പുതിയ ഇടയൻ, തിരുസഭയ്ക്ക് ഒരു മേൽപ്പട്ടക്കാരൻ. സ്ഥാനാരോഹണ കർമ്മത്തിലൂടെ ഈ രൂപതയുടെ സാരഥ്യം ഏറ്റെടുത്ത് അഭിമന്യ ജെയിംസ് മെത്രാനെ ഔദ്യോഗിക പീഠത്തിലേക്ക് ആനയിക്കുന്ന കർമ്മമാണ്. എല്ലാ ഭദ്രാസന ദേവാലയങ്ങളിലും രൂപതാ മെത്രാനു വേണ്ടി പ്രത്യേകം വേർതിരിച്ചിരിക്കുന്ന ഒരു ഇരിപ്പിടമുണ്ടായിരിക്കും. BELTHANGADY രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ ലോറൻസ് മുക്കുഴി പിതാവിന് പാലാ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് സ്നേഹ സമ്മാനമായി നൽകിയ അധികാര പീഠമാണ് ഇപ്പോൾ രൂപതയുടെ പുതിയ ഇടയനു വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്നത്. പ്രധാന കാർമ്മികനും സീറോ മലബാർ സഭയുടെ പിതാവും തലവനുമായ മാർ റാഫേൽ തട്ടിൽ മെത്രാപ്പൊലീത്ത നവ അഭിഷിക്തനെ ഈ ഇരിപ്പിടത്തിലേക്ക് ആനയിച്ച് ഇരുത്തുന്നു. കർത്താവിന്റെ അനന്തമായ പരിപാലനയിൽ എളിയവനും ബലഹീനനും അയോഗ്യനുമായ തന്നെ തിരഞ്ഞെടുത്ത BELTHANGADY രൂപതയുടെ ഇടയനായി നിയമിച്ചതിന് കർത്താവിന് നന്ദി പറയുകയും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് കർത്താവിന് സാക്ഷ്യം വഹിക്കുവാൻ ഇടയാക്കണമേ എന്ന് രൂപതാ മെത്രാനായി സ്ഥാനമേറ്റ മാർ ജെയിംസ് പിതാവ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ശക്തനായ ദൈവമേ, അനന്തമായ അങ്ങയുടെ പരിപാലനയിൽ എളിയവനായ എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യം വിശ്വസ്തയോടെ നിറവേറ്റുവാൻ എന്നെ സഹായിക്കണമേ. അങ്ങയുടെ അരൂപിയാൽ എന്നെ നിറയ്ക്കുകയും ശ്ലീഹന്മാരുടെ തീക്ഷ്ണതയോടുകൂടെ അങ്ങേക്ക് സാക്ഷ്യം വഹിക്കുവാൻ എന്നെ ശക്തനാക്കുകയും ചെയ്യണമേ. എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഈ രൂപതയിലെ വൈദിക ഗണത്തോടൊപ്പം ദൈവജനത്തെ വിവേകത്തോടെ നയിക്കുവാൻ എന്നെ ശക്തനാക്കണമേ. അവരും ഞാനും ഒരുമിച്ച് അങ്ങേക്ക് സ്തുതിയുടെയും കൃതജ്ഞതയുടെയും കീർത്തനങ്ങൾ ആലപിക്കുന്നതിനും സ്വർഗരാജ്യത്തിൽ നിത്യമായി അങ്ങയെ പാടി പുകഴ്ത്തുന്നതിനും ഇടയാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.
ജെറമിയ 3:15. എനിക്കിഷ്ടപ്പെട്ട ഇടയന്മാരെ ഞാൻ നിങ്ങൾക്ക് തരും, അവർ ജ്ഞാനത്തോടും വിവേകത്തോടും കൂടെ നിങ്ങളെ പാലിക്കും എന്ന ജെറമിയ പ്രവചനം ഇന്ന് ഈ ആലയത്തിൽ നിറവേറിയിരിക്കുകയാണ്. ദൈവം തനിക്കിഷ്ടപ്പെട്ട ഇടയനെ BELTHANGADY രൂപതയുടെ ആത്മീയ നേതാവായി നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഇപ്പോൾ സ്തോത്രഗീതം ആലപിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറയാം.
രൂപതാ മേലധ്യക്ഷനായി സ്ഥാനമേറ്റ പട്ടേരിയിൽ മാർ ജെയിംസ് മെത്രാനോടുള്ള വിധേയത്വം ആരാധനാ സമൂഹത്തിന്റെ പ്രതിനിധികളായി ഏതാനും വൈദികരും സന്യസ്തരും സമർപ്പിതരും അൽമായ പ്രതിനിധികളും ഇപ്പോൾ നടത്തുന്നു. ഔദ്യോഗിക പീഠത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന അഭിവന്ദ്യ ജെയിംസ് പിതാവിന്റെ വിശുദ്ധ മോതിരം ചുംബിച്ചുകൊണ്ട് വിധേയത്വം പരസ്യമായി പ്രകടിപ്പിക്കുന്നതിനായി ഈ രൂപതയുടെ വൈദിക പ്രതിനിധികളായ ബഹുമാനപ്പെട്ട father Devasya Poovathinkal, father Mani Veluthedathu Parambil, father Mathew Kizhakkethazhath, father George Jose CD, father Varghese Puthiyadath എന്നിവരെയും സന്യസ്തരുടെയും സമർപ്പിതരുടെയും പ്രതിനിധികളായി sister Ruby Thomas DSH, sister Daisy Thomas FCC, sister Liz Mathew SH എന്നിവരെയും അൽമായുടെ പ്രതിനിധികളായി ബിനോയ് മേവട, സൈബു കുമ്പത്താനം, മേരി വട്ടമറ്റത്തിൽ, സിറിൻ എന്നിവരെയും കുട്ടികളുടെ പ്രതിനിധികളായി ജോഷുവ കുംബ്ലാനിക്കൽ, അന്ന മരിയ കളപ്പുരിക്കൽ എന്നിവരെയും സാദരം ക്ഷണിക്കുന്നു.
ദൈവം തിരഞ്ഞെടുത്തൊരു ദാസൻ ദൈവാത്മാവിൻ നിറവാ അഭിഷേകം ചെയ്യപ്പെട്ട് ഈ അൾത്താരയിൽ അണയുന്നു. ദൈവം തിരഞ്ഞെടുത്തൊരു ദാസൻ ദൈവാത്മാവിൻ നിറവാ അഭിഷേകം ചെയ്യപ്പെട്ട് ഈ അൾത്താരയിൽ അണയുന്നു. അജഗണമേ പ്രാർത്ഥിക്കാം, അജപാലകരാം നമ്മൾ ഇടയൻ തന്നുടെ വഴികളിലൂടെ ഇടറാതെന്നും നീങ്ങാം.
അജഗണമേ പ്രാർത്ഥിക്കാം, അജപാലകരാം നമ്മൾ ഇടയൻ തന്നെ വഴികളിലൂടെ ഇടറാതെന്നും നീങ്ങാം. പ്രാർത്ഥനയാലേ നമ്മൾ എന്നും ശക്തി പകർന്നിടാനും പാവന ജീവിത മാതൃകയാലെ പ്രചോദനം പകരാനും. അജഗണമേ പ്രാർത്ഥിക്കാം, അജപാലകരാം നമ്മൾ ഇടയൻ തന്നെ വഴികളിലൂടെ ഇടറാതെന്നും നീങ്ങാം. അജഗണമേ പ്രാർത്ഥിക്കാം, അജപാലകരാം നമ്മൾ ഇടയൻ തന്നെ വഴികളിലൂടെ ഇടറാതെന്നും നീങ്ങാം.